മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താസമ്മേളനം മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്താനായിരുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ വി. മുരളീധരൻ കുറ്റപ്പെടുത്തി. എ.ഡി.ജി.പി. എം.ആർ. അജിത് കുമാറിനെതിരെയും പി.വി. അൻവറിനെതിരെയും നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും വി. മുരളീധരൻ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സർക്കാരിൻ്റെ കൊള്ളരുതായ്മകൾക്കെതിരായിട്ട് ചോദ്യങ്ങൾ ഉയർത്തിയ മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും ഭീഷണിപ്പെടുത്താനാണ്. മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് നടപടിയെടുക്കും, അവർക്കെതിരെ അവരെ ജയിലിലടക്കും തുടങ്ങിയിട്ടുള്ള തരത്തിലുള്ള ധ്വനി വരുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി ഈ വാർത്താ സമ്മേളനത്തിൽ മുഴുവൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഉപദേശകനായിട്ടുള്ള പി ശശി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. ADGP Ajith Kumar ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉയർന്ന ചോദ്യം, ഇവർ രണ്ടുപേരും വലിയ കുഴപ്പക്കാരാണ്, ഇവർ രണ്ടുപേരും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ അൻവറിനെതിരായിട്ട് എന്തുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ്.
തൃശൂർ പൂരത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടണമെന്നും അദ്ദേഹം പറഞ്ഞു.